അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് ഹസന ഉംറ സംഘം ഇന്ന് പരിശുദ്ധമായ ഹറമും പരിസരവും പരിചയപ്പെടുക എന്നുള്ള ഉദ്ദേശത്തിൽ ഇറങ്ങിത്തിരിച്ചതാണ്. പരിശുദ്ധമായ ഹറമിൽ പോയി എപ്പോഴും കഅബാലയത്തിൽ പോയി ഉംറ ചെയ്യുക എന്നുള്ളതിലുപരി പരിശുദ്ധമായ കഅബാലയവും പരിസരവും എന്തൊക്കെയാണ്, അവിടെയുള്ള പ്രത്യേകതകൾ, ഏതൊക്കെ സ്ഥലത്താണ് പ്രാധാന്യം കൂടുതൽ ഉള്ളത് എന്നുള്ള മുഴുവൻ കാര്യങ്ങളും, എല്ലാത്തിലുമുപരി നമ്മളെ clock tower, Mecca clock tower എല്ലാവരും കാണാറുണ്ട് പുറമെ നിന്ന്. പക്ഷേ പലരും അതിനെക്കുറിച്ച് പഠിക്കാനോ അതിനകത്ത് കയറാനോ ശ്രമിക്കൽ കുറവാണ്. അപ്പോൾ അതൊക്കെ പരിചയപ്പെടാ എന്നുള്ള ഉദ്ദേശത്തിൽ ഇറങ്ങി തിരിച്ചതാണ്.
പരിശുദ്ധമായ കഅബാലയം ആദ്യമായി മനുഷ്യന്മാർ ജനിക്കുന്നതിന് മുമ്പേ കഅബാലയുണ്ട്. അന്ന് കാലങ്ങളിലൊക്കെ കഅബാലയം മലായിക്കത്തുകൾ തവാഫ് ചെയ്തിരുന്നത്രേ. നമ്മളിപ്പോൾ തവാഫ് ചെയ്യുന്നത് ഇതിന് പകരം അന്ന് കാലങ്ങളിൽ മലക്കുകളായിരുന്നു തവാഫ് ചെയ്തിരുന്നത്. പിന്നീട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമാണെന്ന് ഈ കഅബാലയത്തെ ഈ രൂപത്തിലേക്ക് പുനർനിർമ്മിക്കുന്നത്. പിൻകാലത്ത് കേടുവന്നിട്ട് നേരെ കാണുന്ന കോർണർ ഇതാ, നേരെ കാണുന്ന മൂല മൂല കോർണർ മനസ്സിലായില്ലേ? മൂല മൂല മലപ്പുറം ഭാഷയില്, കാസർഗോഡ് എന്ത് പറയും? എന്താ കുഴപ്പമില്ല അല്ലേ? അപ്പോ ഈ മൂല, ആ മൂലയെ പറയുന്നതാണ് റുക്കുനുൽ യമാൻ. റുക്കുനുൽ യമാൻ എന്ന് പറഞ്ഞാൽ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് കൈ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിട്ടുണ്ട്, അവിടെ കൈ വെച്ചിട്ടുണ്ട് ആ കോർണറിൽ. അപ്പൊ റുക്കുനുൽ യമാനാണ് ഈ ഇടതുവശത്താ ഈ നേരെ കാണുന്ന ഈ മൂല. ഇത് കായി നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിന്റെ പേരാണ് മത്താഫ് എന്നുള്ളത്. മത്താഫ് എന്ന് പറഞ്ഞാല് 1 ലക്ഷത്തിൽ പരം അമ്പിയാക്കള് എല്ലാവരും തവാഫ് ചെയ്ത സ്ഥലം. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കം, മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കം തവാഫ് ചെയ്തിരുന്ന സ്ഥലമാണ് ഈ മത്താഫ് എന്നുള്ളത് കേട്ടോ. പിന്നെ ഇവിടെ ഒരു ബ്രൗൺ കെട്ടാണ്. നിങ്ങൾ കെട്ടെന്ന് പറഞ്ഞാൽ തുർക്കിക്കെട്ടാണ്. തുർക്കിക്കെട്ടെന്ന് പറയാൻ കാരണം മുമ്പ് കാലത്തുമായ ഹറമും പരിസരമൊക്കെ തുർക്കിക്കാരുടെ അണ്ടറിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടെ മാത്രമല്ല, ഇരു ഹറമുകൾ മദീനയും എന്താണ് തുർക്കിക്കാരുടെ അണ്ടറിലുണ്ടായിരുന്നത്. അങ്ങനെ സൗദി ഗവൺമെന്റ് പിന്നീട് എന്തായി, അവരിൽ നിന്ന് പിടിച്ചെടുക്കുകയാണ് ഉണ്ടായത്. ആ പിടിച്ചെടുക്കുമ്പോൾ ഉണ്ടായിരുന്ന കരാർ എന്താ വെച്ചാൽ, എന്നാണോ പരിശുദ്ധമായ ഹറമിലെ പണികൾ കഴിയുന്നത് അന്നെന്ത് ചെയ്യണം, ഈ തുർക്കിക്കാർക്ക് വിട്ടുകൊടുക്കണം. ഇത് അവർ തമ്മിൽ കരാറാണ്. അന്ന് കാലത്ത് അവർ കെട്ടിയ കെട്ടാണ് ഈ കാണുമ്പോൾ. ഇതിന് തുർക്കിക്കെട്ടെന്നാ ഈ കെട്ടിന് പ്രത്യേക പേര് അറിയാം കേട്ടാ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഖിയാമത്ത് നാൾ വരെ ഇവിടുത്തെ പണി കഴിയൂല. കാരണം ഇവിടെ പണി കഴിഞ്ഞാൽ തുർക്കിക്കാർ വിട്ടുകൊടുക്കണം, ഉടമ്പടിയാണ്. അതുകൊണ്ട് എന്ന് കാലം വന്നാലും ഈ പണി, നിങ്ങൾ 15 കൊല്ലം കഴിഞ്ഞ് വന്നാലും ഉണ്ടാവും പണി. ഈ പോട്ടെ, ഇവിടെ 15 18 കൊല്ലം മുമ്പ് നിങ്ങൾ ഇവിടെ പണിയെടുക്കില്ലേ, പണിയൊന്നും ഉണ്ടാവും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത കേട്ടാ. അപ്പൊ തുർക്കിക്കെട്ടെന്നാണ് ഈ കെട്ടിനെ പറയാ. ഓക്കെ, ഈ നിൽക്കുന്ന സ്ഥലത്ത് മത്താഫ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ മത്താഫിലുണ്ടല്ലോ ഈ സാധനം, ഏത് ഇപ്പൊ ചവിട്ടിക്കുന്ന ഈ ഇത് മാർബിൾ, ഈ മാർബിൾ പ്രത്യേകത ഉണ്ട്. ഏത് നട്ടുച്ച സമയത്ത് വന്നാലും മുകളിലൊക്കെ ചൂടുണ്ടാവും. ഇവിടെ വെള്ളിയാഴ്ച ആരും കൂടിയിട്ട് ആർക്കും ചുമ്മാ കഴിഞ്ഞ വെള്ളിയാഴ്ച മത്താഫ് കൂടിയോ? ഇത് നോക്കുമ്പോൾ ഏത് ചൂട് ഇത് ചൂടാവില്ല.
ഈ സാധനം ഉണ്ടല്ലോ, ഇത് ചൂടാവില്ല, അത് ഇതിന്റെ പ്രത്യേകതയാണ്. അപ്പോ നമ്മളെന്താണ് ഇപ്പൊ നിൽക്കുന്ന സ്ഥലത്തുള്ള ഏകദേശം ഭാഗങ്ങളാ പറഞ്ഞു. ഞാൻ അങ്ങോട്ട് ഇങ്ങനെ നടന്ന് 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 പറഞ്ഞല്ലോ ബാക്കി കാര്യങ്ങൾ. അവിടെയാണ് ഹറമിലെ ഇമാമ് നിൽക്കുന്ന സ്ഥലം. ഞാൻ ഇതാ അതിൻ്റെ ഉള്ളിൽ ആ അവിടെ ക്യാമറ എന്നൊക്കെ കണ്ടില്ലേ, അവിടെയാണ് ഹറമിലെ ഇമാമ് നിൽക്കുന്നതും ഓരോ ജമാഅത്തിന് ഇമാമ് നിൽക്കുന്ന സ്ഥലം. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ഖുതുബൊക്കെ ഓതുന്ന സ്ഥലം അവിടെ ഉണ്ടോ. പിന്നെ ഈ റുക്കുനുൽ യമാനിയുടെ ഭാഗത്ത് ഈ പരിശുദ്ധമായ കാബാലയത്തിന് മുമ്പിലുള്ള ഡോറില്ലേ, വാതിൽ, അതുപോലത്തെ വാതിൽ ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഹജ്ജാജ് ബിൻ യൂസുഫ് എന്ന് പറയുന്ന ഒരു ഭരണാധികാരി അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് അദ്ദേഹം 400 സ്വഹാബത്തിനെ വധിച്ചാളാം. അപ്പൊ അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ആ ഡോർ എടുത്താണ് ഒഴിവാക്കി. പക്ഷേ പിൻകാലത്ത് മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആസാറുകൾ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കാൻ ഭാഗ്യം ലഭിച്ച ആളായിട്ടുണ്ട്. അപ്പൊ അന്ന് കാലത്ത് അദ്ദേഹം ഒഴിവാക്കിയതാണ് ഈ റുക്കുനുൽ യമാൻ എന്നുള്ള ഭാഗത്തുള്ള ഡോർ കേട്ടാ. ഈ കോർണർ ശ്രദ്ധിക്കണേ, ഈ കോർണർ ഇവിടെയാണ് റുക്കുനുൽ അസ്വദ് എന്ന പേരിൽ അറിയപ്പെടുക. ഹജറുൽ അസ്വദ് ഇവിടെയാണല്ലോ കേട്ടാ. ഹജറുൽ അസ്വദ് എന്ന് പറഞ്ഞാല് നമുക്കെല്ലാവർക്കും അറിയാം, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിയ കല്ലാണ് ഹജറുൽ അസ്വദ് എന്നുള്ളത്. ഹജറുൽ അസ്വദ് പാലിനേക്കാൾ വെളുപ്പുള്ള ഹജറുൽ അസ്വദ് ആയിരുന്നു. ആദ്യം ഹജറുൽ അസ്വദ് ഫോട്ടോ കണ്ടു നോക്കൊണ്ട് ഇപ്പം കാണുന്നതാണ് കാപ്പി കറുപ്പിന്റെ സാമ്യമായ കാപ്പി കളറായിരിക്കും ഉണ്ടാവുക. നമ്മുടെ ജനങ്ങളുടെ മുഅ്മിനീങ്ങളുടെ ഓരോരുത്തരുടെയും പാപങ്ങളെല്ലാം ഏറ്റെടുത്ത് ഏറ്റെടുത്ത് ഹജറുൽ അസ്വദ് എന്തായി കറുത്തുപോയി. അത് നമ്മുടെ ചുണ്ടുകൊണ്ട് ചുംബിക്കലാണ് സുന്നത്ത്. ആ റുക്കുൽ യമാനി ചുണ്ടല്ല, റുക്കുൽ യമാനി കൈകൊണ്ട് ഇങ്ങനെ ചുംബിക്കാൻ, ഇങ്ങനെ കൈവെക്കലാണ് സുന്നത്ത്. ഓരോന്നിനും ഓരോ സ്റ്റേജ് ഉണ്ട്. കാരണം അവിടെ നമ്മളെ മുത്തം ചെയ്ത് കയ്യ വെച്ചത്. ഇവിടെ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചുണ്ടാണെന്ത് ചുണ്ടുകൊണ്ട് ചുംബിച്ച സ്ഥലമാണ്. അപ്പൊ എന്തുകൊണ്ടും വലിയ മഹത്വമുള്ള സ്ഥലമാണ്. കഴിയുന്നവരൊക്കെ ശ്രമിക്കാം കേട്ടാ. വാതിലില്ലേ ഹജറുൽ അസ്വദിന്റെ വാതില്, അത് രണ്ടിന്റെ ഇടയിലുള്ള സ്ഥലമാണ്
മുൽത്തസം എന്ന പേരിലാണ് ഇതിനെ അറിയപ്പെടുന്നത്. മുൽത്തസം.
ആ സ്ഥലത്ത് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഇങ്ങനെ നെഞ്ഞു വെച്ചുകൊണ്ട് അള്ളിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തിരുന്നു. അപ്പൊ അവിടുന്ന് ദുആ എന്താണ് സുന്നത്ത്? മുത്ത് കാണിച്ചു പോയത് അവിടെ നോക്കൊണ്ട് ഇനി മറ്റു സമയങ്ങൾ എല്ലാവരും അവിടെ അങ്ങനെ ഒരു അവിടെ പിടിച്ചിട്ടുണ്ടാവും, അങ്ങനെ പിടിച്ചിട്ടുണ്ടാവും. അപ്പൊ അത് മനസ്സിലായില്ലേ? അതുപോലെ തന്നെയാണ് പരിശുദ്ധമായ കഅബാലയത്തിന്റെ വാതിൽ കണ്ടങ്ങൾ കുറച്ച് ഉയരത്തള്ളി, ശ്രദ്ധിച്ചോ അല്ലേ? കഅബാലയം ഇവിടെ താഴ്ത്തുന്നുണ്ട്, പക്ഷെ വാതിൽ കുറച്ച് ഉയരത്തള്ളി. നിങ്ങൾ ചിന്തിച്ചോ എന്തുകൊണ്ടാന്ന്? ഇല്ല, അതിന് ആവശ്യം നമുക്ക് കുഴപ്പമൊന്നുമില്ലല്ലേ, അഭിപ്രായം ഇല്ലല്ലോ. ഉയർന്നാ എന്ത് താണാലെന്തില്ലേ? എന്നാല് പരിശുദ്ധമായ കഅബാലയത്തിന്റെ വാതിൽ അങ്ങനെ ഉയരാൻ കാരണം എന്താ വെച്ചാല്, ഒരു കാലത്ത് മുൻകാലങ്ങളൊക്കെ ഈ കഅബ നിൽക്കുന്ന കുറച്ച് താഴെ വശത്താണ് നിൽക്കുന്നത്. ഇപ്പൊ അവിടെ നിങ്ങൾ ഇറങ്ങിക്കല്ലേ ഇത്? ആ മുൻകാലങ്ങളൊക്കെ ഇവിടെ മഴ പെയ്തു കഴിഞ്ഞാലൊക്കെ മുഴുവൻ വെള്ളങ്ങളും നേരെ മത്താഫിലേക്ക് വരാറുണ്ടായിരുന്നു. സ്വഹാബത്തെ നീന്തിക്കൊണ്ട് തവാഫ് ചെയ്തിരുന്നു എന്ന് വരെ ചരിത്രങ്ങൾ കാണാം. അതായത് ഇവിടെ വെള്ളം നിറഞ്ഞിട്ട് നീന്തി തവാഫ് ചെയ്യാ, മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ കഅബ പുനർനിർമ്മിക്കുമ്പോ കഅബാലയത്തിന് അകത്തേക്ക് വെള്ളവും മറ്റും കിടക്കാതിരിക്കാൻ വേണ്ടിയാണ് എന്ത് പരിശുദ്ധമായ കഅബാലയത്തിന്റെ വാതിലെ കുറിച്ച് ഉയർത്തി വെച്ച്. ഈ കാണുന്ന കഅബയുടെ കിസ്വ, ഒരു വർഷം കൊണ്ട് നിർമ്മിക്കുന്നതാണ് കിസ്വ. അത് ഇപ്പൊ അടുത്ത വർഷത്തിനുള്ള കിസ്വ എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഓരോ ഹജ്ജിന്റെ സമയമാകുമ്പോൾ എന്ത് ചെയ്യും, ഈ കിസ്വ എന്ത് ചെയ്യും, പുനഃ മാറ്റിയിട്ട് പുതുതായി വേറെ റെഡിയാക്കും. എന്നിട്ട് ഈ പട്ട് പട്ട് പട്ടിടാ അങ്ങനെ അതിലുണ്ടല്ലോ ഈ എഴുതിയത് മുഴുവനും സ്വർണ്ണ കളർ പൂശിയതാണ് ആ എഴുത്ത് മുഴുവനും. അപ്പൊ ഈ കിസ്വ ഫാക്ടറി ഇൻഷാ അല്ലാ നമ്മൾ ഹുദൈബിയ പോകുമ്പോ കാണും. ഇൻഷാ അല്ലാ. അപ്പൊ പോകുന്ന വഴി ഇറങ്ങാൻ കഴിയില്ല, കാണാം നമുക്ക് കേട്ടാ. അപ്പൊ ഹുദൈബിയ യാത്ര തന്നെ. ഏതായാലും കിസ്വ നിർമ്മിക്കുന്നത് അങ്ങനെ. അപ്പൊ കിസ്വ ഒരു വർഷത്തിൽ ഒരു ദിവസം മാറ്റാം കേട്ടാ. അപ്പൊ ഈ കിസ്വയിൽ കഷ്ണങ്ങൾ എന്ത് ചെയ്യും, ഓരോ നാടുകളിൽ കൊടുത്തേക്കും. അങ്ങനെ കൊടുത്തേച്ച് മമ്പുറം തങ്ങൾ ഉപ്പാപ്പാന്റെ ഉണ്ട്. അങ്ങനെ ഒരുപാട് സ്ഥലത്തുണ്ട്, എവിടൊക്കെ ഉണ്ട്, പല സ്ഥലങ്ങളുണ്ട് കേട്ടാ. ഇനി ഇവിടെ കാണുന്നത് ഈ കാണുന്നത് ഗോൾഡന്റെ ആ സ്തൂപം. എന്റെ കൈ ഇത് മഖാം ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാൽപാദമാണ് അതിനകത്തുള്ളത്. കണ്ടിട്ടുണ്ട് ആരേലും? കണ്ടു. അപ്പൊ മഖാം ഇബ്രാഹിമിന്റെയും പരിശുദ്ധമായ കഅബാലയത്തിന് ഇടയിലുള്ള ഭാഗം അത് ദുആഇന് വലിയ ഇജാബത്തുള്ള സ്ഥലമാണ്. അതുകൊണ്ട് ഓരോരോ സ്ഥലങ്ങൾക്ക് ഓരോ മഹത്വമുണ്ട്. ഈ സ്ഥലത്തിന്റെ പോലല്ല അവിടെ, ഇത് ഓൾറെഡി നല്ല മഹത്വമുള്ള സ്ഥലമാണ്. അപ്പൊ ഇതുപോലല്ല അവിടെ, അത് ഒന്നും കൂടി സ്റ്റേജ് കൂടി എന്നർത്ഥം. അപ്പൊ മഖാം ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാൽപാദമുണ്ട്. അവിടെ എന്താണ് തൊടലും ചുംബിക്കലും പ്രത്യേകം സുന്നത്തുള്ളതാണ്. മൂന്ന് ഗോൾഡിന്റെ സ്തൂപമുണ്ടല്ലേ, ആ സ്ഥലത്തെയാണ് ഹിജ്റു ഇസ്മായിൽ എന്ന് പറയാ. നമ്മൾ ചരിത്രം അവിടെ എത്താത്തോണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല, ഇൻഷാ അല്ലാഹ് ചരിത്രത്തിൽ പോകുന്നതുകൊണ്ട് മനസ്സിലാവും. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വീട് അവിടെയായിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ളതും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഹാജറ ഉമ്മയുടെയും മക്ബറ അവിടെ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. പിന്നെ വീട് അവിടെ ഉണ്ടായെന്ന് പറഞ്ഞില്ലേ. പിന്നെ ആ മുകളിൽ കാണണ്ടല്ലേ ഒരു സ്വർണ്ണപ്പാത്തി, അതാണ് മീസാബ് എന്ന് പറയും. മനസ്സിലായില്ലേ? മീസാബുൽ കഅബ, അതുപോലെ മീസാബുൽ മദീനൊക്കെ വേറെ ഉണ്ട്. ആ സ്വർണ്ണപ്പാത്തിയുടെ താഴെ ആ സ്വർണത്തിന്റെ ആണ്. കഅബയുടെ മുകളിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം ഒലിച്ചിറങ്ങുന്ന സ്ഥലമാണ്. ആ ഭാഗത്ത് നിസ്കരിക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. ഇസ്മായിൽ എന്നുള്ള ഈ കെട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇവിടെ ഇങ്ങനെ കെട്ടുണ്ട്, ഒരു റൗണ്ട് ഇങ്ങനെ കണ്ടിട്ടുണ്ട് നിങ്ങള്? ആ മൂന്ന് സ്തൂപം കണ്ടില്ലേ ഗോൾഡിന്റെ? ആ ഗോൾഡിന്റെ സ്തൂപത്തിന്റെ അവിടെ മൂന്ന് ഒരു റൗണ്ട് കെട്ടാണ്. അപ്പോ അതെ, അപ്പൊ ഹിജുർ ഇസ്മായിൽ യഥാർത്ഥത്തിൽ പരിശുദ്ധമായ കഅബാലയത്തിൽ പെട്ട സ്ഥലമാണ്. പരിശുദ്ധമായ കഅബാലയം പുനർനിർമ്മിക്കുന്ന സമയത്ത് അന്ന് നിർമ്മിച്ചിരുന്ന ഭരണാധികാരികളുടെ കയ്യിൽ ഹലാലായ സമ്പാദ്യം തികയാതെ വന്നപ്പോ, അതായത് പുനർനിർമ്മിക്കുമ്പോ, പണ്ടല്ലാണ്, ആ ഹലാലായ സമ്പാദ്യം തികയാതെ വന്നപ്പോ അവരെന്ത് ചെയ്യും, അവർ കയ്യിലുള്ള ക്യാഷിനനുസരിച്ചുള്ള ഭാഗത്ത് കട്ടാക്കി. അങ്ങനെയാണ് കഅബ ഒതുങ്ങി. ശരിക്കും കഅബാലയം ഇങ്ങനെ റൗണ്ടായിട്ട് ഉണ്ടാവേണ്ടതായിരുന്നു. കഅബ ഒരു പള്ളിയല്ലേ, പള്ളി സാധാരണ കണ്ടില്ലേ ഉണ്ടാവില്ല, ഇങ്ങനെ ഉണ്ടാവില്ലേ റൗണ്ടായിട്ട്, അതുപോലെ ഉണ്ടാവേണ്ടതായിരുന്നു. അന്ന് അവരുടെ കയ്യിൽ സാമ്പത്തികം തികയാത്തതുകൊണ്ടാണ് അവരവിടെ കട്ടാക്കിയത്. അതുകൊണ്ട് തന്നെ ഹിജുർ ഇസ്മായിൽ നിസ്കരിച്ചാൽ പരിശുദ്ധമായ കഅബാലയത്തിൽ നിസ്കരിച്ച കൂലി കിട്ടും.
മനസ്സിലായില്ലേ? ഇവിടെ ഹിജു ഇസ്മായിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും നിസ്കരിക്കാൻ അവസരമുണ്ട്. പക്ഷെ അവിടെ കുറെ നേരം ക്യൂ നിന്ന് എന്ത് ചെയ്യണം, കിട്ടി ഭാഗ്യം പോലെ കിട്ടണം കേട്ടാ. അപ്പൊ ഹിജുർ ഇസ്മായിൽ മനസ്സിലായില്ലേ എനിക്ക്?
അങ്ങനെ നമ്മുടെ ഹാജിമാരെല്ലാവരും കൂടെ മഖാമു ഇബ്രാഹിം ഒന്ന് തൊട്ട് മുത്താനും ബറക്കത്തെടുക്കാനും വേണ്ടി എത്തിയാണ് അൽഹംദുലില്ലാ. അങ്ങനെ നമ്മളെല്ലാ യാത്രയിലും മഖാം ഇബ്രാഹിം, അതുപോലെ കഅബയുടെ കില്ല, റുക്കുനുൽ യമാനൊക്കെ മാക്സിമം നമ്മൾ ഹാജിമാർക്ക് കിട്ടാൻ വേണ്ടി നമ്മൾ തന്നെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. അങ്ങനെ ഇപ്രാവശ്യം എല്ലാവർക്കും ഈ മഖാം ഇബ്രാഹിം എല്ലാം വളരെ റാഹത്തായി കിട്ടി, എല്ലാവരും കണ്ടു, സന്തോഷമായി. അതിനുശേഷമുള്ള സെക്ഷനാണ് ഖത്തം തീർക്കുക. പരിശുദ്ധമായ മത്താഫിൽ വെച്ചുകൊണ്ട് ഒരു ഖുർആൻ ഒരു ഖത്തം തീർക്കുക എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടും പുണ്യമുള്ള കാര്യമാണ്. കാരണം ഒരു ഹർഫിന് 10 ലക്ഷം പ്രതിഫലമെന്നല്ലേ. അപ്പോൾ ഒരു ഖത്തം തീർക്കുക എന്നുള്ളതും ഹസന ഉംറ സംഘം എല്ലാ ബാച്ചിലും ചെയ്യാറുണ്ട് പരിശുദ്ധ മത്താഫിൽ വെച്ചുകൊണ്ട് തന്നെ. അങ്ങനെ ആ ഖത്തം തീർക്കുന്ന സെക്ഷനാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധമായ കഅബാലയം, അതിന് മുമ്പിൽ വെച്ചുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മമാരെല്ലാവരും പരിശുദ്ധമായ ഖുർആൻ ഓതിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ഖത്തം ഓതി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. ഇത് നമ്മുടെ ഉംറയിലെ പ്രിയപ്പെട്ട പുരുഷന്മാർ ഇഷ്ടം പോലെ ഉണ്ട്, അങ്ങോട്ടെല്ലാം ഉണ്ട്. ഏതായാലും അങ്ങനെ ഒരു സെക്ഷനാണ് ഇപ്പോൾ നമ്മൾ നിലവിൽ നടന്നുകൊണ്ടേയിരിക്കുന്നത്. അതിനുശേഷം നമ്മളെ ഖത്തം ദുആവും കാര്യങ്ങളെല്ലാം ഉണ്ടായി. പരിശുദ്ധമായ മത്തോഫിൽ വെച്ച് കൊണ്ടുവന്ന് ദുആയിരുന്നു. എല്ലാം വളരെ റാഹത്തായി, എല്ലാവർക്കും വളരെ സന്തോഷമായി. കാരണം എന്തുകൊണ്ടും ദുആന് ഇജാബത്ത് ലഭിക്കുന്ന ഏറ്റവും അഅലാ മർത്തബയിലാണുള്ളത് പരിശുദ്ധമായ കഅബാലയത്തിൽ വെച്ചുകൊണ്ട്. അങ്ങനെ അൽഹംദുലില്ലാ ആ ദുആവെല്ലാം കണ്ട ശേഷം മസ്ജിദുൽ ഹറാം കാണാൻ വേണ്ടി അകത്ത് കയറിയതാണ്. മസ്ജിദുൽ ഹറാമിന്റെ അകത്തുള്ള കാഴ്ചകളെല്ലാം നമ്മൾ ഓരോ ഓരോ സ്ഥലങ്ങളും അതിനെക്കുറിച്ചെല്ലാം വിശദീകരിച്ചു മനസ്സിലാക്കുന്ന രൂപത്തിൽ എല്ലാവർക്കും പറഞ്ഞു കൊടുത്തു. ശരാശരി നമുക്കറിയാവുന്ന രൂപത്തിൽ എല്ലാ കാര്യങ്ങളും മസ്ജിദുൽ ഹറാമിനകത്തെല്ലാം പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞു അൽഹംദുലില്ലാ. അങ്ങനെ സെക്ഷനും കൂടെ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ദിവസം ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ മക്ക ക്ലോക്ക് ടവറിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കലും ആ മക്ക ക്ലോക്ക് ടവറിനകത്ത് വെച്ചുള്ള അവിടെ നിന്നുള്ള എന്താണ് മനോഹരമായ കാഴ്ചകൾ ആസ്വദിക്കാൻ പോകലും. അങ്ങനെ ക്ലോക്ക് ടവർ എന്താണ്, എന്തുകൊണ്ട് സംഭവിച്ചു, ആരാണ്, അങ്ങനെ ഫഹദ് ബിൻ അബ്ദുൽ അസീസ് രാജാവ് ഇത് ഹദിയ ചെയ്തതാണ് എന്നും എന്തിനു വേണ്ടിയാണ് ഹദിയ ചെയ്തത്, എല്ലാ സംഭവങ്ങളും പറഞ്ഞു കൊടുക്കുകയും ഈ ക്ലോക്ക് ടവർ എത്ര നിലയുണ്ട്, ഈ ക്ലോക്ക് ടവറിലെ ക്ലോക്കിന്റെ സൂചി എത്ര വലുപ്പമുണ്ട്, എത്ര ദൂരം നിന്ന് ഇത് കാണും, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ആ കുറഞ്ഞ സമയത്തിനുള്ളിൽ പറഞ്ഞു കൊടുത്തു. അതിനുശേഷം ഞങ്ങളെല്ലാവരും കൂടെ ആ ക്ലോക്ക് ടവറിനകത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടി പോവുകയാണ്. മക്ക ക്ലോക്ക് ടവർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ആർക്കും ഒന്ന് അകത്തുനിന്ന് കയറി നോക്കണമെന്ന് അതിയായി ആഗ്രഹിക്കുന്ന ഒന്നാണെന്ന് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ആരും തന്നെ ഒന്നും ആഗ്രഹിച്ചു പോകും. പ്രിയപ്പെട്ട നമ്മുടെ ഉമ്മമാരൊക്കെ എന്ന് പറഞ്ഞാൽ കൂടുതൽ പേരും നമ്മുടെ നാട്ടിന്റെ അകത്തളങ്ങളിൽ നിന്ന് മാത്രമേ അവർക്ക് പരിചയമുണ്ടാവുകയുള്ളൂ. പ്രത്യേകിച്ച് അങ്ങനെയുള്ള അവർക്കൊക്കെ ഈ ക്ലോക്ക് ടവറിനകത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടും വളരെ സന്തോഷവും എന്റർടൈൻമെൻറ്റുമായ കാഴ്ചയായിരിക്കും തീർച്ചയായിട്ടും. അങ്ങനെ അൽഹംദുലില്ലാ ഹസന ഉംറ സംഘം ഓരോ ഉംറകളിലും ഞങ്ങൾ ഇവിടെ വരാറുണ്ട്. അതുപോലെ തന്നെ ഈ ബാച്ച് ഇങ്ങനെ ക്ലോക്ക് ടവറിനകത്തെല്ലാം വന്നു. അങ്ങനെ ക്ലോക്ക് ടവറിനകത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ പരിശുദ്ധമായ ഹറമിന്റെ ഭാഗത്തേക്ക് മനോഹരമായ രീതിയിൽ കാണുന്ന ഒരു കാഴ്ചയുള്ള ഭാഗമുണ്ട്.
ആ ഭാഗം കൊണ്ടുപോയി അവർക്കെല്ലാവർക്കും പരിശുദ്ധമായ ഹറം കാണുന്ന ആ ഒരു രംഗങ്ങളെല്ലാം കാണിച്ചു കൊടുത്തു. എല്ലാവരും വളരെ സന്തോഷത്തിലായി. പിന്നീട് ഞങ്ങൾ ഉംറയ്ക്ക് ഇഹ്റാം ചെയ്യാൻ വേണ്ടി പോയി.
ആയിഷയില്ലേ? ഫസ്റ്റ് ആയിഷയിൽ ഇപ്പം എത്രാമത്തെ തവണ വരുന്നത്? രണ്ടാം തവണ. ഇൻഷാ അല്ലാ ഇനിയും ഒരു 3 തവണയും കൂടി വരാൻ അള്ളാഹ് തൗഫീഖ് കേട്ടെ, അപ്പളേ എട്ടാവുള്ളൂ. അപ്പോൾ ആയിഷ ഉമ്മയും മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും എന്ന് പറഞ്ഞാൽ തങ്ങളെ ഭാര്യമാരിൽ പെട്ട ഒരാളാണ് ആയിഷ ഉമ്മ അല്ലേ? എന്നാൽ ആയിഷ ഉമ്മ മറ്റു ഭാര്യമാരിൽ നിന്ന് വ്യത്യസ്തമായ പല കാര്യങ്ങളുണ്ട്. അത് ആയിഷ ഉമ്മ തന്നെ വിശദീകരിക്കാം, വേറെ അല്ല. ഞാൻ എൻ്റെ ഹബീബിൽ നിന്ന് മറ്റുള്ള ഭാര്യമാരെക്കാളും വ്യത്യസ്തമായി എനിക്ക് അള്ള തന്ന അനുഗ്രഹങ്ങൾ കുറേ ഉണ്ട്. അതിങ്ങനെ ആയിഷ ഉമ്മ ഇങ്ങനെ പിൻകാ തലമുറയോട് പറഞ്ഞു കൊടുക്കാം. അതിൽ ഒന്നാമതായി പറഞ്ഞു കൊടുത്തത് എന്താ അറിയോ? ആയിഷ ഉമ്മ പറയാണ്, എൻ്റെ രൂപം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗത്തിൽ നിന്ന് ഒരു പട്ടിൽ പൊതിഞ്ഞ് കൊണ്ടുവന്നിട്ട് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു കൊടുത്തു. തങ്ങളോട് പറഞ്ഞ്, തങ്ങളെ ഇത് നിങ്ങൾക്ക് ഭാര്യയായി സ്വീകരിക്കേണ്ടവളാണ്, അതുകൊണ്ട് ഇത് നിങ്ങൾ സ്വീകരിക്കുക എന്നുള്ളത് എന്നെ മാത്രമാണ് അങ്ങനെ സെപ്പറേറ്റ് ആയിക്കൊണ്ട് എൻ്റെ രൂപം മാത്രമാണ് എന്താ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കൊണ്ടുവന്നത്. ആയിഷ ഉമ്മാനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം, ചില്ലറക്കാരിയല്ല. സംഗതി മുത്തിന്റെ മാണിക്കലാണെങ്കിലും ചില്ലറക്കാരിയല്ല, മനസ്സിലായില്ലേ? മറ്റൊരു കാര്യം എന്താ വെച്ചാൽ ആയിഷ ഉമ്മ പറയാം, ഞാനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മാത്രമായിരുന്നു ഒരേ ബാത്റൂമിൽ കുളിക്കുമ്പോൾ ഒരേ പാത്രത്തിൽ കുളിച്ചവര്. ആയിഷ ഉമ്മാന്റെ ഭാഗ്യം ആലോചിച്ച് നോക്കി, കൊതിയാവണല്ലേ കേട്ടിട്ട്? കുയിന്ത ഉണ്ടാക്കിയോ? അള്ളാഹ് ആയിഷ ഉമ്മയുടെ മഹാ ഒരു ബറക്കത്ത് കൊണ്ട് അള്ളാഹ് നമ്മളൊക്കെ റാഹത്തിലാക്കട്ടെ. മറ്റൊരു കാര്യം പറഞ്ഞെന്താ അറിയോ? ആയിഷ ഇപ്പത്തെ രണ്ടെണ്ണയില്ലേ, പത്തോളം കുറച്ച് പറയുള്ളൂ കേട്ടാ. മറ്റൊരു കാര്യം പറഞ്ഞത്, ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും കൂടുതൽ തങ്ങളെ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത് മസ്അലകൾ കുറെ കൂടുതൽ പറഞ്ഞു നോക്കാൻ എല്ലാ സ്ഥലത്തും ആയിഷ ഉണ്ടാവും. വഅൻ ആയിഷ റളിയല്ലാഹു അൻഹാ എന്നുണ്ടാവും. അപ്പൊ അതിന് ഭാഗ്യം ലഭിച്ചവരാണ്. അതുപോലെ തന്നെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താവുന്ന സമയത്ത് എൻ്റെ നെഞ്ചിൻ്റെയും എൻ്റെ തുടയെല്ലിൻ്റെയും ഇടയിൽ കടന്നുകൊണ്ടായിരുന്നത്രേ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തോട് വിട പറഞ്ഞ് ആ ഭാഗ്യവും കിട്ടിയത് ആയിഷ ബീവിക്കാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ആയിഷ ഉമ്മയും കൂടെ ഇരിക്കുമ്പോൾ മാത്രമായിരുന്നത്രേ ആ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഹി ഇറങ്ങിയിരുന്നത്. ആ ഭാഗ്യവും കിട്ടിയത് ആയിഷ ഉമ്മക്കാണ്. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവസാനത്തെ ഉമിനീര് എൻ്റെ ഉമിനീരുമായിട്ടാണ് സ്പർശിച്ചത്. കാരണം മുത്തായ തങ്ങൾ അവസാന സമയം കടക്കുമ്പോൾ അവസാന സമയത്ത് തങ്ങൾ കുടിച്ച ആ വെള്ളം ആയിഷ ഉമ്മയുടെ ഉമിനീരുമായിട്ടാണ് സ്പർശിച്ചത്. ആ ഭാഗ്യവും ലഭിച്ചത് എനിക്ക് മാത്രമായിരുന്നു. എല്ലാത്തിലുപരി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരിൽ കന്യകയായിക്കൊണ്ട് ഒരേ ഒരു ഭാര്യ അത് ഞാൻ മാത്രമായിരുന്നു.
മനസ്സിലായില്ലേ? ബാക്കി ഭാര്യമാരൊക്കെ എന്താണ് മറ്റൊരാളാൽ വിവാഹം ചെയ്യപ്പെട്ടതും മറ്റൊക്കെ പല കാരണം. ഇപ്പോൾ ഖദീജുമ്മ വളരെ ഇഷ്ടപ്പെട്ടവരാണ്, പക്ഷെ എന്താണ് വിധവല്ലേ. അപ്പൊ ഈ ബാക്കി ഒരുപാട് ഭാര്യമാർ ഇൻഷാ അല്ലാഹ് മൈമൂന ബീന്റെ മഹത്വം അവിടുന്ന് പറയും നമ്മള്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഞാൻ ഒരുപാട് പറയുന്നില്ല, വെയിലത്ത് നിങ്ങൾ നിർത്തി ബുദ്ധിമുട്ടാക്കുന്നില്ല. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ആയിഷാവുമയും തമ്മിലുള്ള ആ ഒരു ബന്ധമുണ്ടല്ലോ, അത് ശരിക്കും വളരെയധികം ദൃഢമായ ബന്ധമായിരുന്നു. അള്ളാഹു മഹദി അവരുടെ ബറക്കത്ത് കൊണ്ട് നമ്മളൊക്കെ ജീവിതം സംശുദ്ധാക്കി തരുമാറാവട്ടെ. ഇത് എവിടുന്ന് പറയാൻ കാരണം ഇത് മസ്ജിദ് ആയിഷയാണ്. അവിടുന്ന് ആയിഷ ഉമ്മനെ മഹത്വം പറയണ്ടേ? അതുകൊണ്ട് കേട്ടോ ഇൻഷാ അള്ളാഹ് ഇനി നിയ്യത്തൊക്കെ നേരെ പോവാ.
അക്ബർ. ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ. ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ.